നിത്യനും എല്ലാ കാലവും വാഴ്ത്തപ്പെട്ടവനുമായ ദൈവമേ, ഈ ദിനം വിശ്വസ്തയോടും നന്നായും ജോലി ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നു ചെയ്യേണ്ട കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കാതിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പുഞ്ചിരിയോടെ ചെയ്യേണ്ട കാര്യങ്ങൾ ഈർഷ്യയോടെ ചെയ്യാതിരിപ്പാൻ സഹായിക്കണമേ. ഞങ്ങൾക്കുള്ളതിൽ വച്ച് ഏറ്റവും മെച്ചമായതിനെ മറ്റുള്ളവർക്ക് നൽകി തൃപ്തിപ്പെടുത്താനിടയാകണമേ. സത്യസന്ധരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ദയയോടെ ഞങ്ങൾ മറ്റുള്ളവരോട് ഇടപെടാൻ ഈ ദിനം മുഴുവനും ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരിൽ നിന്നും അന്യായമായ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാൻ ഇടവരുത്തരുതേ. വൈകുന്നേരം എത്തുമ്പോൾ നന്നായി ചെയ്തു എന്ന അങ്ങയുടെ വാക്കുകൾ കേൾപ്പാൻ തക്കവണ്ണം ഈ ദിനം മുഴുവൻ പ്രാർത്ഥിപ്പാൻ അങ്ങ് സഹായിക്കണമേ. ആമേൻ.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ.